നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നേരം വെളുക്കാത്ത ആൾക്കാരുണ്ടല്ലോ. ഇത് കണ്ടില്ല നിങ്ങൾ? വളരെ എമർജൻസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആംബുലൻസിന് മുമ്പ് കൂടെ അവൻ കളിക്കുന്ന കളി നോക്ക്. ഒരു ആംബുലൻസ് ഇത്രയും സൈറനും ഹോണൊക്കെ അടിച്ചിട്ട് ബേക്കിൽ ഇങ്ങനെ വരുമ്പോൾ അതിനു മുമ്പ് നീ സർക്കസ് കളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇനി വേറെ എന്തെങ്കിലും ചെയ്തിട്ടാണോ വണ്ടി ഓടിക്കുന്നത് അറിയില്ല. ഇത്രയും നേരാണ് ആംബുലൻസിന് മുമ്പ് കൂടെ ഇവന് മരണപ്പാച്ചിൽ പായുന്നത്. ഇവനൊക്കെ എന്താ ചെയ്യണ്ടേ? കുറേ കഴിഞ്ഞപ്പോഴാണ് ഇവന് എന്താ പറയുക, പണ്ട് ആൾക്കാർ പറഞ്ഞത് ഏഹ് ദുഷ് ശുദ്ധൻ ദുഷ്ടന് ഫലം ചെയ്യുന്ന പറഞ്ഞാൽ ഇവന് സൈഡ് ഉണ്ടാക്കി കൊടുക്കുക ആംബുലൻസ്. ഇവൻ സൈഡ് ഉണ്ടാക്കിയില്ല ആംബുലൻസ് പോവില്ല. എന്താ പറയുക ഈറ്റങ്ങളെ കൊണ്ട്.